Welcome to my YouTube channel. ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ഒരു ബീഫ് കറിയാണ്. ഒരു ഉഗ്രം ബീഫ് കറിയാണ്. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. So watch my video.
Beef 1/2 kilo, ചുവന്നുള്ളി മുഴുവനായിട്ടുള്ളത് 6 പീസ്, ചോപ്ഡ് ആയിട്ടുള്ളത് 5 പീസ്, പിന്നെ ഇഞ്ചി ഒരു ചെറിയ പീസ്, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ഒരു 4 പീസ്, ചോപ്പ് ചെയ്യാത്തത് ഒരു 4 പീസ്, കറിവേപ്പില 3 തണ്ട്, പിന്നെ പച്ചമുളക് 4 പീസ് അരിഞ്ഞത്, പിന്നെ ഓണിയൻ നമുക്ക് ഒരു 3 മീഡിയം സൈസ് സവാള എടുക്കാം. ഇത്രയും പൊടികളാണ് നമുക്ക് ആവശ്യം ഈ കറി ഉണ്ടാക്കാൻ. മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടി, മുളക് പൊടി 1.75 ടേബിൾ സ്പൂൺ, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ 2-3 ടേബിൾ സ്പൂൺ എടുക്കാം കേട്ടോ. ആദ്യം തന്നെ 2 ലിറ്ററിൻ്റെ ഇതുപോലെ ഒരു കുക്കർ എടുക്കുക. 1/2 കിലോ ബീഫ് ആയതുകൊണ്ടാണ് ഞാൻ 2 ലിറ്ററിൻ്റെ കുക്കർ എടുത്തത്. അതിലേക്ക് 1/2 കിലോ ബീഫ്, കുറച്ച് സവാള, മുഴുവനായിട്ടുള്ള ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുക, കുറച്ച് ഉപ്പിടുക, ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. 1/2 കപ്പ് വെള്ളം കൂടി ഒഴിക്കുക.
കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നല്ല ടൈറ്റായിട്ട് ക്ലോസ് ചെയ്ത് വെക്കുക. കുക്കർ നമ്മൾ ഒരു സ്റ്റീം വിസിൽ വരാനായിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതുപോലൊരു പാത്രം, ഒരു ചട്ടി എടുത്തിട്ട് ചീനച്ചട്ടി എടുക്കുക. ചട്ടി നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാവാനായി വെയിറ്റ് ചെയ്യുക. ഈ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ആദ്യം തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യുക. വേറെ ഒന്നും ആഡ് ചെയ്യരുത്. ആദ്യം തന്നെ ഇത് വഴറ്റി, നന്നായിട്ട് വഴറ്റി ബ്രൗൺ കളറിലാകുന്നവരെ നമ്മൾ വഴറ്റണം. അതാണ് ഇതിൻ്റെ പ്രധാന ടേസ്റ്റ് എന്ന് പറയുന്നത്. നന്നായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം തന്നെ ഇട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇഞ്ചി വഴന്ന് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ കുക്കറിലിട്ടതിൻ്റെ ബാക്കി സവാളയാണ് ആഡ് ചെയ്യുന്നത്. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ സവാള ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, പച്ചമുളക്, വേപ്പില ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ ഇടണം. ഉപ്പ് ആഡ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ ഇടുക. ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോൾ കൂടെ തന്നെ നിൽക്കണം കേട്ടോ, ഇത് കരിഞ്ഞു പോകും. പെട്ടെന്ന് വഴന്ന് കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണത്. സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള പൊടികൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഈ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരണം, അതുവരെ ഒന്ന് വഴറ്റുക. എളുപ്പം മൂത്ത് വരും. പച്ചമണം മാറുന്ന വരെ വഴറ്റുക. പച്ചമണം മാറി മൂത്ത് വരുമ്പോൾ ഒരു സ്മെല്ല് വരും, അതുവരെ വഴറ്റുക. കുക്കറിന് ഒരു സ്റ്റീം വന്നായിരുന്നു. ഇപ്പോൾ ആവിയെല്ലാം പോയി. നമുക്കിനി തുറക്കാം. ഒരു സ്റ്റീം കൊണ്ടൊന്നും ബീഫ് വേവത്തില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വേവിച്ചെടുക്കാനല്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. പിന്നെ കുക്കിംഗ് ടൈം കുറയ്ക്കാനുമാണ്. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം മൂത്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബീഫും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓൾറെഡി നമ്മൾ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വേറെ വെള്ളം നമ്മൾ അഡീഷണലി ആഡ് ചെയ്യുന്നില്ല. ഇത്രയും തന്നെ വെള്ളം മതിയാവും വേവാനായിട്ട്, ബാക്കി കൂടി വെന്ത് കിട്ടാനായിട്ട്. ബീഫിന് ഒരുപാട് വെള്ളം ഒഴിച്ച് കുക്കറിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ബീഫിന് ഓൾറെഡി വെള്ളം പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ഇനിയും വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളമായി പോകും. അതുകൊണ്ട് അരക്കപ്പ് തന്നെ ധാരാളമാണ്. ഇനി നമുക്ക് ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണം. അപ്പോൾ തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂടി വെക്കാം. അത് വേവുന്നവരെ മൂടി വെക്കാം. ഇത്ര മണിക്കൂർ അങ്ങനെ ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുക. കൃത്യമായ സമയം പറയാൻ പറ്റില്ല, കാരണം ഓരോ ബീഫ് ഡിപ്പെൻഡ്സ് ഓൺ the ബീഫാണ്. അപ്പോൾ ഞാനൊന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്നപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇച്ചിരി ഉണ്ട്, അതൊന്ന് പറ്റിക്കണം. അപ്പം അത് പറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഇളക്കിയിട്ട്, കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഹൈ ഫ്ലെയിമിലിടുക. വെള്ളം ഒന്ന് ബാക്കിയുള്ള മിച്ചമുള്ള വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ വെള്ളം ഒന്ന് പറ്റിയാൽ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇത് പെരണ്ട കറിയാണ്, ചാറോട് കൂടിയുള്ള കറിയല്ല. വെള്ളം നന്നായിട്ട് പറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട് കറി.
അവസാനം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇടാം. നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഫോട്ടോയിൽ അത്രയും വന്നിട്ടില്ല, നേരിട്ട് കാണാൻ കുറച്ചുകൂടി ഡാർക്കാണ്, കാണാൻ രസമാണ്. നമുക്ക് സെർവ് ചെയ്യാം ഇനി. കണ്ടില്ലേ, നല്ല രുചികരമായിട്ടുള്ള ബീഫ് കറിയാണിത്. ഞാൻ കുറച്ച് കുത്തരിച്ചോറിന്റെ കൂടെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Thanks for watching my video.